kannur മാടായിപ്പാറയിൽ വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്ന ചരിത്രശേഷിപ്പുകൾ കാത്തുസൂക്ഷിക്കുന്ന ഒരു കോട്ടയുണ്ട്. വിശേഷങ്ങൾ കാണാം. വിനോദസഞ്ചാരികളെ ഏതു കാലത്തും ആകർഷിക്കുന്ന ജൈവ വൈവിധ്യങ്ങളുടെ കലവറയാണ് Madayipara. ഓരോ സീസണിലും ചടുലമായ നിറങ്ങളുടെ തനതായ കഥകൾ വിവരിക്കുന്നു. ഈ മനോഹരമായ ഭൂപ്രകൃതി നിറങ്ങളിൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കുന്നു. മഴ ഈ സ്ഥലത്തെ പച്ചപ്പുതപ്പിൽ മൂടുമ്പോൾ വേനൽക്കാലം സൂര്യന്റെ ഷേഡുകൾ കൊണ്ടുവരുന്നു. വസന്തം അതിനെ നീലക്കടലാക്കുന്നു. പഴയങ്ങാടിപ്പുഴയുടെ തെക്കുഭാഗത്തായി കുന്നിൻ മുകളിലായി സ്ഥിതി ചെയ്യുന്ന ഒരു കോട്ട മാടായിക്കോട്ട, തെക്കിനിക്കൽ കോട്ട, ധാരികൻ കോട്ട എന്നിങ്ങനെ അറിയപ്പെടുന്ന ചരിത്ര പ്രാധാന്യവും കഥയും ഉൾക്കൊള്ളുന്ന ഒരിടം. വർഷങ്ങൾക്ക് മുമ്പ് ഇവിടം ഭരിച്ചിരുന്ന മൂഷിക രാജവംശത്തിലെ വല്ലഭൻ രാജാവ് പണികഴിപ്പിച്ച കോട്ടയാണിതെന്നാണ് ചരിത്ര നിരീക്ഷകർ പറയുന്നത്. 1765-68 കാലഘട്ടത്തിൽ ഹൈദരലിയുടെയും കോലത്തു രാജാവിന്റെയും സൈന്യങ്ങൾ ഏറ്റുമുട്ടിയത് ഇതിനു സമീപമുള്ള പാളയം ഗ്രൗണ്ടിലാണ്. അനേകം യുദ്ധങ്ങൾക്കും ചരിത്ര സംഭവങ്ങൾക്കും സാക്ഷ്യം വഹിച്ച കോട്ട പിന്നീട് തകരുകയായിരുന്നു.
പ്രാദേശിക പഠനയാത്രയുടെ ഭാഗമായിട്ടാണ് മാടായിപ്പാറയിലെ ജൈവവൈവിധ്യങ്ങൾ കുട്ടികൾ മനസ്സിലാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് മാടായിപ്പാറയിലേക്ക്, ആദ്യം തന്നെ മാടായി കോട്ടയിലേക്ക് വന്നത്. എല്ലാ വർഷവും ഇതുപോലെ ഈ സമയത്ത് നമ്മൾ ജൂലൈ മാസം മഴ നനയൽ ക്യാമ്പ് എന്നത് കൂടിയാണ് ഉദ്ദേശിച്ചത്. കഴിഞ്ഞ വർഷം നല്ല മഴയുണ്ടായിരുന്നു. ഇത്തവണ നിർഭാഗ്യത്തിന് മഴ നമുക്ക് കിട്ടിയില്ല. അപ്പോൾ എല്ലാ വർഷവും ഈ ഒരു ജൈവ വൈവിധ്യത്തെ തേടി നമ്മളിങ്ങോട്ടേക്ക് വരാറുണ്ട്. കുട്ടികൾക്കൊരു പുതിയ അനുഭവമാണിത്. ഈ Madayipara എന്ന് പറയുന്ന വലിയ ജൈവവൈവിധ്യ കലവറയെ കുട്ടികളെ പരിചയപ്പെടുത്തി കൊടുക്കുക എന്നതാണ് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ടാണ് ഞങ്ങളത് കാണുന്നത്. ഈ മാടായിക്കോട്ടയുടെ പ്രാധാന്യത്തെക്കുറിച്ചും മാടായിക്കോട്ടയുടെ ചരിത്രം അത് ഈ കുട്ടികൾക്ക് നേരത്തെ മുഴുവൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. വരുന്നതിന് മുന്നേ തന്നെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതോടൊപ്പം kerala ത്തിലെ മറ്റ് കോട്ടകളും പ്രാദേശിക രാജഭരണവും ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞു. അതോടൊപ്പം നമുക്ക് തൊട്ടടുത്തുള്ളൊരു സ്ഥലമാണ് മാടായിക്കോട്ട എന്ന് മാടായിക്കോട്ടയിലേക്ക് എത്തി ഈ കാര്യങ്ങളൊക്കെ വിശദമായിട്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട് കുട്ടികൾ.
6 ഗോപുരങ്ങളും നടുവിലായി നിരീക്ഷണ ഗോപുരവുമുള്ള രൂപമായിരുന്നു കോട്ടയ്ക്ക്. ഗോപുരങ്ങൾ മുൻപേ നശിച്ചു കഴിഞ്ഞെങ്കിലും ഇതിന്റെ അടിത്തറകൾ മാത്രമായിരുന്നു ബാക്കിയായത്. ഉള്ളിലായി ആഴമേറിയ 3 കിണറുകൾ ഇപ്പോഴും അവശേഷിക്കുന്നുണ്ട്. പിൽക്കാലത്ത് വിവിധ പ്രകൃതിക്ഷോഭങ്ങളിൽ കോട്ടയ്ക്ക് കേടുപാടുകൾ സംഭവിച്ച് മുക്കാൽ ഭാഗവും ഇല്ലാതായി.
സമീപത്ത് വേറെയും ചില കോട്ടകൾ ഉണ്ടായിരുന്നുവെങ്കിലും അവയെല്ലാം കാലക്രമേണ അവശിഷ്ടങ്ങൾ പോലുമില്ലാത്ത രീതിയിൽ നശിച്ചു കഴിഞ്ഞു. പുരാതന ജൂത കുടിയേറ്റക്കാരുടെ അവശിഷ്ടങ്ങളായ ഒരു ജൂതക്കുളവും ഇവിടെയുണ്ട്. ചരിത്രം ഇങ്ങനെയൊക്കെയാണെങ്കിലും മാടായിലെത്തുന്ന പലർക്കും ഇവിടെയൊരു കോട്ടയുണ്ടെന്നത് അറിയില്ലെന്നതാണ് സങ്കടകരമായ കാര്യം.